നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ബാർകോഴ ആരോപണത്തിൽ സർക്കാർ പ്രതിരോധത്തിലായ വേളയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനുമായി ബന്ധപ്പെട്ട ആരോപണം വീണ്ടും ഉയർന്നിരിക്കുന്നത് അബുദാബിയിലെ വീണ വിജയന്റെ അക്കൌണ്ടിലേക്ക് വിവാദ കമ്പനികളിൽ നിന്ന് പണം എത്തിയെന്ന ആരോപണം ഷോൺ ജോർജ് ആണ് ഉയർത്തിവിട്ടത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്യാവശ്യ പുക സൃഷ്ടിക്കാൻ പോകുന്നതായിരുന്നു ഈ വിവാദം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സിപിഎം മറുപടി പറയേണ്ട അവസ്ഥ പതിവായതോടെ ഇന്നലെ പതിവ് പോലെ വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധിക്കാൻ ആരും രംഗത്ത് വരാത്തതും ശ്രദ്ധേയമായി വിവാദമായ ലാവ്ലിൻ കമ്പനിയിൽ നിന്നാണ് പണം എത്തിയത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണെന്ന് പ്രതിപക്ഷവും വ്യക്തമാക്കി എന്നാൽ പതിവ് പോലെ മൗനത്തിലാണ് മുഖ്യമന്ത്രി പ്രതികരണങ്ങൾ കൂടാതെ വിവാദങ്ങളിലേക്ക് നയിക്കുമെന്നത് കൊണ്ട് രാഷ്ട്രീയമായ മൗനം പുലർത്തുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിലേക്ക് ശ്രദ്ധ തിരിയുമെന്നും വിവാദം തൽക്കാലം എല്ലാവരും മറക്കുമെന്നാണ് കണക്കുകൂട്ടൽ അതേസമയം വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിൽ നിന്ന് മോചനമില്ലാത്ത അവസ്ഥയിലാണ് സർക്കാരും സി പി എം എന്നതെന്നതാണ് വസ്തുത വീണാ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയെന്ന ആരോപണത്തിന്റെ പുക അടങ്ങും മുൻപാണ് വേറെയും കമ്പനികളിൽ നിന്ന് പണം കിട്ടിയതിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത് വീണാ വിജയൻ നിയന്ത്രിച്ച അബുദാബിയിലെ ബാങ്ക് അക്കൌണ്ടിലേക്ക് വൻ തുക കൈമാറിയതായി പറയുന്ന പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പർ സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനിയാണ് വൈദ്യുതി മന്ത്രിയായിരിക്കെ പിണറായി വിജയനെതിരെ ഉയർന്ന കോഴ വിവാദത്തിൽ ഉൾപ്പെട്ട കമ്പനിയാണ് എസ് എൻസി ലാവലിൻ ഈ കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ വിദേശത്തെ അക്കൌണ്ടിലേക്ക് വൻതോതിൽ പണം ഒഴുക്കിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത് ഇക്കാര്യം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം രംഗത്ത് വന്ന് സർക്കാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട കമ്പനികൾ എന്തിനെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകിയെന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത് കരിമണൽ കമ്പനി സി എം ആറിൽ നിന്ന് എക്സാലോജിക്ക് ഒന്നേ മുക്കാൽ കോടിയോളം രൂപ കൈപ്പറ്റിയതിന്റെ വിവരങ്ങൾ പുറത്തു മാസങ്ങളായി സർക്കാരിനെയും സിപിഎമ്മിനെയും പ്രതിരോധത്തിലാക്കിയിരുന്നു പണം കൈപ്പറ്റിയത് സ്ഥിരീകരിച്ച കമ്പനി വരുമാനത്തിന് ജി എസ് ടി നൽകിയതുൾപ്പെടെ രേഖകൾ ഹാജരാക്കി രണ്ട് കമ്പനികൾ തമ്മിലുള്ള നിയമപരമായ ഇടപാടാണെന്ന് വിശദീകരിച്ചു എന്നാൽ സേവനം നൽകാതെയാണ് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്ന ആരോപണത്തിന് തൃപ്തികരമായ മറുപടി നൽകാൻ എക്സാലോചിക്കാൻ കഴിഞ്ഞിട്ടില്ല അങ്ങനെയിരിക്കെ പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പർ എസ് എൻസി ലാവലിൻ എന്നീ കമ്പനികളിൽ നിന്ന് വീണ വിജയൻ വൻ തുക കൈപ്പറ്റിയെന്ന വിവരത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സർക്കാരിനെയും സിപിഎമ്മിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് അതിനിടെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകൾ കേസിലെ പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൌസ് കൂപ്പർ എസ് എൻസി ലാവ്ലിൻ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൌണ്ടിലേക്ക് മൂന്ന് കോടിയിലേറെ രൂപ വീതം വന്നു എന്നാണ് എസ് എഫ് ഐ ഒ വൃത്തങ്ങൾ പറയുന്നത് ഇതിന് പുറമെയാണ് അധികം കേട്ടുകേളിവില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്നും ഈ അക്കൌണ്ടിലേക്ക് പണം എത്തിയതും അതും മറ്റും വിദേശ അക്കൌണ്ടിലേക്ക് പോയതും കിഫി മസാല ബോർഡുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ നിലപാട് കർശനമാക്കുന്നതിനും പിന്നിലും ഈ ബാങ്ക് അക്കൗണ്ടിന് പങ്കുണ്ടെന്നും സൂചനകളുണ്ട് ഈ അക്കൗണ്ടിലേക്ക് പണം അയച്ച ചില കമ്പനികൾ മസാല ബോണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന നിലയിലായിരുന്നു ഇ ഡി അന്വേഷണം മസാല ബോണ്ടിനത്തിൽ ലഭിച്ച തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഈ കേസിൽ ചോദ്യം ചെയ്യണമെന്നും ഇ ഡി നിർബന്ധപ്പെടിക്കുന്നുണ്ട് ഈ കേസ് ഉച്ചകഴിഞ്ഞ് ഹൈക്കോടതി പരിഗണിക്കും എക്സാലോചിക്കന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്